ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ പ്രേമോയും അതുപോലെ വിശേഷമൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പറഞ്ഞ് ബോറാക്കാനൊന്നും നിൽക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് പോകാം. എല്ലാവരും കമൻറ്റിലൂടെയൊക്കെ ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, എന്നാണ് രേവതിയുടെയും സച്ചിയുടെയും വഴക്ക് തീരുക? ഏതായാലും നാളെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും വഴക്ക് തീരുന്നു. രേവതിയും സച്ചിയും തമ്മിലുള്ള വഴക്കൊന്നും കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. നിങ്ങൾക്ക് മാത്രമല്ല, എനിക്കും ഇഷ്ടമല്ല. അവരുടെ സ്നേഹത്തോടു കൂടി പോകുന്ന ആ കുറച്ച് സീനുകളൊക്കെ കാണാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ കുറച്ച് സീനുകൾ തന്നെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നാളെ എന്താണ് ആദ്യത്തെ സീനെന്നറിയണ്ടേ? അങ്ങനെ നമ്മുടെ സച്ചി ഉറക്കമൊക്കെ എണീറ്റ് വരികയാണ്. പൂസൊക്കെ വിട്ടു കേട്ടോ. മദ്യപിച്ച് നല്ല ലെവലില്ലാതെയാണല്ലോ വന്നത്. ലേശം ലെവലില്ല എന്ന് പറയുന്നത് പോലെ ആ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു കെട്ടൊക്കെ വിട്ടു രാവിലെ എണീറ്റപ്പോഴത്തേക്കും അങ്ങനെ ഒരുങ്ങി നേരെ പോകാൻ തുടങ്ങുകയാണ് ഓട്ടത്തിന്. അതിനു മുമ്പ് നമ്മുടെ രേവതി ഇങ്ങോട്ട് വന്നിട്ട്, അതെ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ സച്ചിയോട് ഒന്നും കൂടെ പറഞ്ഞു, നിങ്ങൾക്ക് കേൾക്കത്തില്ലേ? ചെവിക്ക് വല്ല കേൾവിക്കുറവുണ്ടോ? എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന്. എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്? അല്ല, നിനക്ക് എന്താ ഇപ്പം ഞാൻ പോകുന്ന ഈ ഒരു സമയത്ത് തന്നെ സംസാരിക്കേണ്ടത്? ആ, ഇന്നലെ നിങ്ങൾ ആ ഒരു കണ്ടീഷനിലാണല്ലോ കയറി വന്നത്, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയ സമയമല്ലായിരുന്നോ? ഇപ്പം നിങ്ങൾ തലയ്ക്ക് വെളിവ് വന്നിട്ടുണ്ട്, ഇപ്പം നിങ്ങൾ നേരെയാണ് നിൽക്കുന്നത്. ഇപ്പോഴാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വേറൊന്നുമല്ല. നിങ്ങൾ എന്തിനാ എന്നോട് ഈ ക്രൂരതയൊക്കെ കാണിക്കുന്നത്? നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു എന്നാണ് നിങ്ങളീ പറയുന്നത്? ഗജാനന്ദനാണ് അന്ന് ആ ഒരു കാറിനകത്ത് കഞ്ചാവ് കൊണ്ടുവച്ചതെന്ന് പറയാത്തത് അത്ര വലിയ തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് തെറ്റാണെങ്കിലേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ കുടുംബത്തിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ എന്തുമാത്രമാണ് അപമാനിക്കുന്നത്? അല്ല, ഒരു മനുഷ്യ സ്ത്രീയുടെ പരിഗണനയെങ്കിലും നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഇതൊക്കെ പറയാനാണോ നിനക്കുള്ളതെന്ന് ചോദിച്ചു. അതെ, ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. അതെ, ഞാൻ പറയുന്നത് അത് മുഴുവനും കേട്ടിട്ട് നിങ്ങൾ ഇവിടുന്ന് പോയാൽ മതി. കാരണം എനിക്കിവിടെ സംസാരിക്കാനും പറയാനും വേറെ ആരുമില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ പല കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും നിങ്ങൾ എന്നോട് ചെയ്തിട്ടുണ്ട്. അന്ന് ഓർക്കുന്നുണ്ടല്ലോ, അന്ന് നിങ്ങൾ കൂട്ടുകാരന്മാരുടെ വീട്ടിൽ പോയി മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കി അവിടെ നിന്ന് എനിക്ക് ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥ വരെ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയോ? നിങ്ങൾ ഓരോ കാര്യം പറഞ്ഞ് ന്യായീകരിക്കുമ്പം പിന്നെ ഞാൻ നിങ്ങളോട് ഒന്നിനും വന്നിട്ടില്ല. അതുമല്ല, നിങ്ങളുടെ മനസ്സ് മാറിയെന്നോർത്ത് ഞാൻ ഒരുപാട് സന്തോഷിച്ചു. നിങ്ങളെന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്നോർത്ത് ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങളുടെ നല്ലതിന് വേണ്ടി ഞാൻ മാത്രം നിൽക്കുന്നത്. ഞാനേ അന്ന് ഗജാനന്ദൻ്റെ കാര്യം നിങ്ങളോട് പറയുമായിരുന്നെങ്കിൽ 100 തവണ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞല്ലേ, നിങ്ങളൊന്നെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കിടന്നേനെ, അല്ലെങ്കിലുണ്ടല്ലോ ഇപ്പം നിങ്ങൾ ജീവനോടെ ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. അതുപോലെ പ്രശ്നങ്ങളുണ്ടായേനെ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഏത് സമയവും പറയുന്നുണ്ടല്ലോ എന്നെ തലയിൽ കെട്ടിവെച്ചു, തലയിൽ കെട്ടിവെച്ചു എന്ന്. ഇന്നലെ നിങ്ങളൊരു വാക്കെന്നോട് പറഞ്ഞു, എല്ലാവരുടെയും മുമ്പിൽ നിങ്ങൾക്ക് തല കുനിച്ച് നടക്കേണ്ടി വരുന്നു എന്ന്. അപ്പം ഈ കല്യാണം കഴിഞ്ഞത് മുതൽ ഞാൻ എല്ലാവരുടെയും മുമ്പിൽ തല കുനിച്ച് നടക്കുന്നതോ? ഇവിടെയുള്ള ഓരോരുത്തരുടെയും മുമ്പിൽ ഞാൻ എൻ്റെ മാനം കെട്ടാണ് നടക്കുന്നത്. അതിനെല്ലാം കാരണം നിങ്ങളല്ലേ. ദേ ഇപ്പം ഇവിടെ നിങ്ങളും നിങ്ങളുടെ സഹോദരന്മാരും നിങ്ങളുടെ ഭാര്യയും മാത്രമല്ല ജീവിക്കുന്നത്. അതല്ലാതെ ഒരു പെൺകുട്ടിയും കൂടെ കയറി വന്നിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ചും നിങ്ങൾ എന്നെ അപമാനിക്കാൻ തുടങ്ങി. ഇതെല്ലാം സഹിക്കുന്നതിനും അപ്പുറമാ. അതിനിവിടെ ആർക്കും ഒരു പരാതിയില്ല. ഞാനൊരു കാര്യം മറച്ചു വെച്ചു എന്നും പറഞ്ഞ് നിങ്ങൾ ഇതിനു മാത്രം വല്ല പരാതി എന്നോട് വന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. എന്നിട്ടും എനിക്ക് നിങ്ങളോട് വെറുപ്പൊന്നുമില്ല. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അടുക്കള ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഭക്ഷണം വെക്കുന്നുണ്ട്. ഈ വീടും പെരയും ഒക്കെ അടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. അതിനൊന്നും ഞാനൊരു കുറവും കാണിക്കുന്നില്ലല്ലോ. ഇപ്പം നിങ്ങൾ മദ്യപിച്ച് കുടിച്ച് ലക്ക് കെട്ട് വന്ന പോലെ ഇതെല്ലാം മറക്കാൻ എനിക്ക് വേണമെങ്കിൽ മദ്യപിക്കാൻ പോകാം. പക്ഷേ ഞാനേ അത്രക്കാരിയല്ല. ഞാൻ എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ഇങ്ങോട്ട് എനിക്ക് സ്നേഹം കിട്ടിയില്ലെങ്കിലും എനിക്ക് അങ്ങോട്ട് ദ്രോഹിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടത് നമ്മുടെ സച്ചി മിണ്ടാതെ ഒരക്ഷരം മിണ്ടാതെ നിന്ന് കേൾക്കുകയാണ് കേട്ടോ. നമ്മുടെ രവീന്ദ്രനും ഡോറിൻ്റെ വെളിയിൽ നിന്ന്, അതായത് സച്ചിയുടെ രേവതിയുടെ ഒക്കെ റൂമിൻ്റെ വെളിയിൽ നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഇതിൽ രവീന്ദ്രൻ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കൊരു ആശ്വാസമായി. കാരണം രേവതി ഇത്രയും പറയാനുള്ള മിടുക്ക് കാണിച്ചല്ലോ. അങ്ങനെ ഏതായാലും ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, അല്ല നിന്റെ പ്രശ്നം തീർന്നോ? നിനക്ക് പറയാനുള്ളതൊക്കെ തീർന്നോ? ആ, എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എനിക്ക് പറയാനുള്ളതൊക്കെ തീർന്നു. ഇനിയെങ്കിലും ഒരു സ്ത്രീയുടെ പരിഗണന എനിക്ക് തരണം. എന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിക്കാതിരിക്കണം. അതുപോലെ ഇപ്പം വേറൊരു സ്ത്രീ ഇവിടെയുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അതത്രയ്ക്ക് വലിയ കാര്യങ്ങളൊന്നും അല്ലെന്ന് എനിക്കറിയാം. ഇതൊക്കെ പറഞ്ഞ് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ ചെയ്തത് ഒരു വലിയ തെറ്റാണെങ്കിലേ എന്നോടങ്ങ് ക്ഷമിച്ചേക്കാന്. ഏതായാലും അവിടെ തീരാനുള്ളതേ ഉള്ളൂ കേട്ടോ ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി സത്യം പറഞ്ഞ രേവതിയോട് സോറി പറയുകയാണ്. ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണെങ്കിൽ ഓക്കെ എന്നോട് ക്ഷമിക്കുക എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അവിടം കൊണ്ട് അവരുടെ ആ ഒരു വഴക്കങ്ങ് അവസാനിക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ സച്ചിക്ക് അത്രയ്ക്ക് വലിയ ദേഷ്യമൊന്നും രേവതിയോടും കാണില്ല, രേവതിക്ക് സച്ചിയോടും വലിയ ദേഷ്യമൊന്നും കാണില്ല. മനസ്സിലുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് തീർത്തല്ലോ. ഈ പറഞ്ഞ് തീർക്കുമ്പോഴാണല്ലോ ദേഷ്യം നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നത്. അപ്പം ആ ഒരു സീനാണ്. അപ്പം അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുക, നീ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ വിളക്ക് കത്തിക്കാൻ പറഞ്ഞു. ഓഹോ, അപ്പം വിളക്കൊക്കെ കത്തിക്കണം, വിളക്ക് കത്തിക്കണം, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കണം, ചെയ്യാം, എനിക്കൊരു കുഴപ്പമില്ല, ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യാനേ ഞാൻ ബാധ്യസ്ഥ തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ രേവതി പോയി വിളക്കൊക്കെ കത്തിക്കാൻ പോയിട്ടോ. ഏതായാലും വിളക്കൊക്കെ കത്തിക്കാൻ പോയ സമയം കൊണ്ട് നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് സച്ചിയോട് പറഞ്ഞു, എടാ എന്താടാ നീയേ ഒരക്ഷരം മിണ്ടാതെ ഇതെല്ലാം കേട്ടോണ്ട് ഇരുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് ഉത്തരം മുട്ടിപ്പോയല്ലേ? ഹാ, ഇത് വേണോടാ നിനക്ക്? കാരണം വേറൊന്നുമല്ല, ആ പെങ്കൊച്ച് ഈ വീട്ടിൽ എന്തുമാത്രം സഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ല. കാരണം നീ പലപ്പോഴും ഈ വീട്ടിലില്ല, ഞാനതൊക്കെ കാണുന്നുണ്ട്. നിനക്കൊരമ്മയുണ്ടല്ലോ, ആ അമ്മ അവളെ ഇട്ട് ഇവിടെ കിടന്ന് പെടാ പാട് പെടിപ്പിക്കുന്നുണ്ട്. അതൊന്നും നിന്നോട് അവൾ പറയുന്നില്ലല്ലോ, ഒരക്ഷരം അവൾ പറയുന്നില്ല. അവളതെല്ലാം സഹിച്ച് നിന്ന് ചെയ്യുന്നുണ്ട്. നിന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രം അവൾ ആ കാര്യം മറച്ചു വെച്ചതെന്നുള്ള അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും ബോധവും ഇല്ലാതായി പോയല്ലോ സച്ചി നിനക്കെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മുടെ സച്ചിയോട് രവീന്ദ്രൻ പറഞ്ഞു, ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്, നിന്റെ കൺമുമ്പിൽ ഇരിക്കുന്നത് നിധിയാ. ആ നിധി മാറ്റി വെച്ചിട്ട് നീ വേറെ നിധി തേടി പോകാതെ ഉള്ള ഈ നിധിയും കൊണ്ട് നീ നന്നായിട്ട് ജീവിക്കാൻ നോക്കണം. അവൾ ഈ വീടിൻ്റെ ഐശ്വര്യമാ, നിന്റെ ഭാഗ്യമാ. ഇതുപോലെയുള്ളൊരു ഭാര്യേനെ കിട്ടണമെങ്കിലേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെ പുണ്യം ചെയ്യണോടാ. നീ ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യമാ അങ്ങനെ ഒരു ഭാര്യേനെ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എല്ലാം ഞാൻ കേട്ടു, എല്ലാം ഞാൻ ഒപ്പുവെച്ചു എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് തമാശിച്ച് നമ്മുടെ സച്ചി അങ്ങ് പോകുക കേട്ടോ ചെയ്യുന്നത്. ഏതായാലും രേവതിയുടെ സച്ചിയുടെ പ്രശ്നം അവിടെ തീർന്നു. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതിയാണ്. അപ്പം ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും വീട്ടിലല്ല, അവർ ബ്യൂട്ടി പാർലറിലാണ്. അങ്ങനെ ശ്രുതി ചെന്ന് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുമോ, എങ്കിലും എൻ്റെ പൊന്നു മീരെ എന്തുമാത്രം മദ്യപിച്ചിട്ടാന്നോ ആ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. അയാൾക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടെന്നേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നെ രക്ഷിച്ചത് ഈ പറഞ്ഞ സച്ചിയൊക്കെ ആയിരിക്കും. പക്ഷേ ആ രേവതിനെ സമ്മതിക്കണം കേട്ടോ. എല്ലാവരുടെയും സൈഡിൽ നിന്ന് എന്തൊക്കെ കേട്ടാ ജീവിക്കുന്നതെന്നറിയാമോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, എടി നിന്നോട് ഞാൻ ഇപ്പോഴേ ഒരു കാര്യം പറയാം, നീ പറ്റുമെങ്കിൽ ഒരു കാര്യം ചെയ്യ് ശ്രുതി, നീ നിന്റെ സുധീനെ വിളിച്ചോണ്ട് വീട് മാറി താമസിക്കാൻ നോക്ക്, അതായിരിക്കും നിനക്ക് നല്ലത്. ദേ ഇപ്പം തന്നെ ഒരു കള്ളം മറച്ചു വെച്ചെന്നും പറഞ്ഞ് ആ സച്ചി എന്ന് പറയുന്ന അവൻ ഇത്ര മാത്രം അവൻ്റെ ഭാര്യനെ പറഞ്ഞെങ്കിലേ നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ, നീ ഒരു വലിയ കള്ളം മറച്ചു വെച്ചേക്കാ. നിന്റെ സുധി ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നീ ഓർത്ത് നോക്കിയിട്ടുണ്ടോ? നീ ചിന്തിച്ചിട്ടുണ്ടോ? നീ അതൊന്ന് ചിന്തിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഹേയ് ഇല്ലടി, ഒരിക്കലുമില്ല, ഒരിക്കലും ഞാൻ ആ വീട് മാറത്തൊന്നുമില്ല. അങ്ങനെ വീട് മാറി താമസിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എനിക്കൊരു കുടുംബമില്ല, നിനക്കറിയാലോ. എനിക്കൊരു കുടുംബമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ വീട്ടിൽ കയറി ചെന്നതും. അവിടെ എല്ലാവരുമായിട്ട് അത്രയും പേര് എൻ്റെ കുടുംബക്കാരൊക്കെ ആയില്ലേ. അപ്പം അതിനുവേണ്ടിയല്ലേ ഞാൻ ആ വീട്ടിലേക്ക് പോയത്. ആരുമില്ലാത്ത എനിക്ക് ഇപ്പം വേണ്ടപ്പെട്ടവർ ഒത്തിരി പേരുണ്ട്. അതുമല്ല, ഒരിക്കലും എനിക്ക് ആൻറ്റീനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ആൻറ്റി അത്രമാത്രം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അറിയാലോ, ഈ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നത് വരെ ആൻറ്റിയുടെ ഹെൽപ്പിലൂടെയാന്നൊക്കെ പറയാം. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സുധി പെട്ടെന്ന് വരിക. സുധി ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട് കയറി വരുമ്പോഴത്തേക്കും മീര പറഞ്ഞു, ഇതെന്താ ഇവിടെ ജോലി പോയോ? എടീ നിന്റെ കെട്ടിയോൻ്റെ ജോലി ഇവിടെയും പോയെന്നാ തോന്നുന്നത്, അതുകൊണ്ടാ അതേ കയറി വന്നേക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താ എന്ത് പറ്റി ഈ ശ്രുതി അല്ല സുധി എന്താ പറ്റിയത്? ഹേയ് ഒന്നുമില്ല. അല്ല ഈ പെണ്ണിന് എന്തിന് സൂക്കേടാ? ദേ എൻ്റെ ഭാര്യയ്ക്കില്ലാത്ത സൂക്കേടാണല്ലോടി നിനക്ക്. എൻ്റെ ഭാര്യ ഇങ്ങനെയൊന്നും എന്നെ ചോദ്യം ചെയ്യൂലല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നതെന്ന് നമ്മുടെ മീരയോട് ചോദിച്ചപ്പം, അല്ല പതിവ് അതാണല്ലോ, ജോലിക്ക് പോകും ജോലി പോകും, ജോലിക്ക് പോകും ജോലി പോകും, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പം ശ്രുതി ചോദിച്ചു, ശ്രുതി പറ എന്താ ഇപ്പം വന്ന കാര്യം? അത് പിന്നെ നമുക്കൊന്ന് പുറത്ത് വരെ പോകണം, നീ വരാൻ പറഞ്ഞു. പുറത്തു പോകാനോ? ആ പുറത്തു പോകാനാ, നീ ഒന്ന് ബാ. അയ്യോ ഇവിടെ കസ്റ്റമേഴ്സ് ഒത്തിരി ഉണ്ട്, അതൊക്കെ ദേ ഇവളെ ഏൽപ്പിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മീര പറഞ്ഞു, പിന്നെ ഞാനേ ഒരു IT കമ്പനിയിൽ ജോലി ചെയ്യുന്നതാ, എനിക്ക് ബ്യൂട്ടി പാർലറിൽ വർക്ക് ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ പ്ലീസ് ഇച്ചിരി നേരം എൻ്റെ പൊന്നു മീരെ, ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒന്ന് കറങ്ങാൻ പോകട്ടെ, കുറച്ച് നേരത്തേന് ഒന്ന് കൈകാര്യം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതിയും പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നീ ഒന്ന് കുറച്ച് നേരത്തേന് അവരെ ഡീൽ ചെയ്യാൻ പറഞ്ഞിട്ട് നേരെ നമ്മുടെ സുധിയുടെ കൂടെ പോവുകയാണ്. അപ്പോൾ സുധി ഒരു വലിയൊരു കാർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാർ മാരുതി ഷോറൂമിലാണല്ലോ പുള്ളിക്കാരൻ. അപ്പോൾ ഒരു കാർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്യാൻ അങ്ങാണ്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു അടിപൊളി കാറാണ് കേട്ടോ. ഈ മേൽഭാഗം തുറന്നു വരുന്ന കാർ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞു കുളമാക്കുന്നില്ല. അങ്ങനെ ഒരു അടിപൊളി കാറ് തന്നെയാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു കാറിനകത്ത് നമ്മുടെ ശ്രുതിനെ കയറ്റി കുറച്ച് നേരം ഒന്ന് ചുറ്റി അവർക്കൊന്ന് ജോളിയാകണം. അപ്പോൾ അതിനു വേണ്ടിയാണ് ആ കാർ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ശ്രുതി ഈ കാറ് കണ്ട ഉടനെ അയ്യോ ഇത് അടിപൊളി കാറാണല്ലോ ശ്രുതി എന്ന് പറയുമ്പം അടിപൊളി കാറൊക്കെ തന്നെയാണ്, പക്ഷെ ഇത് നമ്മുടെ അല്ല. ആ നമ്മുടെ അല്ലെങ്കിൽ ഇപ്പം എന്താ കുഴപ്പം? അല്ല ഈ കാർ എടുത്തോണ്ട് വന്നതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവൂലേ? ഹേയ് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നു വിട്ടതാ, അതുകൊണ്ടേ ഒരു കുഴപ്പമില്ല, നീ കയറാൻ പറഞ്ഞു. അങ്ങനെ അതിനകത്ത് വണ്ടിക്കകത്തേക്ക് നമ്മുടെ ശ്രുതി കയറിയിരുന്നു. ശ്രുതി കയറിയിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്കും വാവ് സൂപ്പറാണ് കേട്ടോ, എനിക്ക് കണ്ടിട്ടങ്ങ് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പം ഇതുപോലെ ഒരു വണ്ടി നമുക്ക് മേടിക്കണം അല്ലേ ശ്രുതി എന്നിങ്ങനെ ചോദിച്ചു ശ്രുതി. അപ്പം ശ്രുതി പറഞ്ഞു ഇതുപോലൊരു വണ്ടി മേടിക്കണമെങ്കിൽ എത്ര രൂപ വേണം, അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റും, അത് ഉറപ്പല്ലേ സുധി. സുധി വിചാരിച്ചാൽ നടക്കാത്ത കാര്യം വല്ലതും ഉണ്ടോ? സുധി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ല, ഇതിനേക്കാളും നല്ല വണ്ടി നമുക്ക് മേടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു സീന് കഴിഞ്ഞ് പിന്നെ ഇവർ നേരെ പോകുന്നത് കറങ്ങാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി 2-3 പ്രാവശ്യം വണ്ടിയൊക്കെ ഇങ്ങനെ ഓടിക്കുന്നു, കുറച്ച് സെൽഫിയൊക്കെ എടുക്കുന്നു, സ്പീഡിൽ വണ്ടിയൊക്കെ ഇട്ടിങ്ങനെ കറക്കുകയാണ്. ഏതായാലും ഒന്ന് ഓർത്തോണം, ടെസ്റ്റിങ്ങിന് കൊണ്ടുവന്ന വണ്ടിയാണ് നമ്മുടെ ശ്രുതി ഇത്രയൊക്കെ കാണിക്കുന്നത്. ശ്രുതിനെ കാണിപ്പിക്കാൻ വേണ്ടി ശ്രുതി ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ജോലി നഷ്ടപ്പെടുമെന്നൊക്കെ നമുക്ക് വരുന്ന വഴി കാണാം കേട്ടോ. ഏതായാലും വണ്ടിയൊക്കെ ഓടിച്ച് വലിയ സന്തോഷമായി നമ്മുടെ ശ്രുതിക്ക്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധീനെയും ശ്രുതിനെയും തന്നെയാണ് കേട്ടോ. അങ്ങനെ സുധിയും ശ്രുതി ഇങ്ങനെ വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും ഇരിക്കുമ്പോഴത്തേക്കും പഴയ ഫോട്ടോസ് കുറേ എടുത്ത് ഇങ്ങനെ സുധീനെ കാണിക്കുക ശ്രുതി. എന്നിട്ട് ഇതെൻ്റെ ആ ഒരു പ്രായത്തിലാണ് ഈ പ്രായത്തിലാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ചെറിയ ആൽബം ഇങ്ങനെ കാണിക്കുന്നു. അപ്പോൾ ഈ ആൽബം ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് വലിയൊരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞു, അല്ല ഈ ഉടുപ്പൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പം ഈ ഉടുപ്പൊക്കെ ഇട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരുങ്ങിയാലോ എന്ന് ചോദിച്ചപ്പം അയ്യേ ഈ ചെറിയ ഉടുപ്പോ, അതിനിപ്പോൾ എന്നാ നമ്മൾ തന്നെ ഉള്ളപ്പോൾ ഈ ഉടുപ്പെടുത്തില്ലേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഒന്ന് പോ ശ്രുതി എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലിങ്ങനെ ചെറിയ റൊമാൻസൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി ആ വഴി വരുന്നത്. അപ്പോൾ രേവതി ആ വഴി വന്നപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ ഇങ്ങനെ റൊമാൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രേവതി കുറച്ച് നേരം അവിടെ ഒന്ന് നിന്നിങ്ങനെ ഒന്ന് ചെറിയൊരു ചിരിയോട് കൂടെ നിന്നിട്ട് അങ്ങ് പോയി. അപ്പം ഇത് നമ്മുടെ ചന്ദ്ര കണ്ടു. ചന്ദ്ര ഇത് കണ്ട ഉടനെ രേവതിനെ ഒന്ന് തുറിച്ചു നോക്കി. ഈ സമയം കൊണ്ട് രേവതി അങ്ങ് പോയി കേട്ടോ. അപ്പം ചന്ദ്ര വന്നിട്ട് മോളെ ശ്രുതി എന്ന് വിളിച്ചു. റൂമിനകത്ത് കയറാതെയാണ് വിളിച്ചത്. മോളെ ശ്രുതി, മോനെ ശ്രുതി ഇങ്ങ് വരാൻ പറഞ്ഞു. അങ്ങനെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് റൂമൊക്കെ അടച്ചിട്ടിട്ടിരുന്ന് സംസാരിച്ചൂടെ? ദേ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞതാ, എന്തിനാ വെറുതെ അവളുടെ കണ്ണുദോഷം വലിച്ചു വെക്കുന്നത്? ഈ ഭാര്യയും ഭർത്താവുമായിട്ട് ഒട്ടും ചേരത്തില്ലാത്ത കുറച്ചു പേര് കാണും, അവർക്ക് ചെറിയ അസൂയയും കുശുമ്പും ഒക്കെ വരും. ആ കൂട്ടത്തിൽ പെട്ടതാ ഈ പറയുന്ന രേവതിയും സച്ചിയും. അവരിതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസൂയ തോന്നും. അസൂയ തോന്നി അറിയാലോ, പിന്നെ അത് കണ്ണുദോഷമായിട്ട് മാറും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദേ ഈ വക സംസാരങ്ങളൊക്കെ നിങ്ങൾ സംസാരിക്കുകയോ സ്നേഹിക്കുകയോ ഒക്കെ ചെയ്തോ, അത് വാതിലടച്ചിട്ടിട്ട് വേണമെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ രേവതി സത്യമായിട്ട് കേട്ടു കേട്ടോ. രേവതിക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. രേവതി കണ്ണങ്ങ് നിറഞ്ഞങ്ങ് ഒഴുകിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊക്കെ കേൾക്കേണ്ടി വരുന്ന നമ്മുടെ സച്ചിയും കൂടെ കാരണമാണ്. സച്ചിക്ക് രേവതിനെ സ്നേഹിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചന്ദ്ര പറയുമായിരുന്നോ അല്ലേ, നമുക്കും തോന്നിപ്പോവും. സത്യം പറഞ്ഞാൽ സച്ചിയോട് ചെറിയ ദേഷ്യവും തോന്നും. അപ്പോൾ ആ ഒരു സീൻ കഴിഞ്ഞല്ല നിങ്ങളിത് എന്തെടുക്കായിരുന്നു ചന്ദ്ര ചോദിച്ചപ്പം, അതെ എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോസൊക്കെ ഏതെന്ന് പറഞ്ഞു. അപ്പം മോളെ ഞാൻ കാണട്ടെ, മോളെ ശ്രുതി ഇങ്ങ് കാണിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഫോട്ടോ ഒക്കെ ഇങ്ങനെ മറിച്ച് മറിച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പം ചെറുപ്പത്തിലെ മുതൽ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പം ചന്ദ്രയ്ക്കൊരു ഡൗട്ട്, അല്ല മോളെ, മോള് ഇവിടെ അല്ലല്ലോ വളർന്നത്, മോള് ഇവിടെ വളർന്നതല്ലല്ലോ, മോള് ഗൾഫിലും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലും വിദേശത്തൊക്കെയല്ലേ വളർന്നത്. അപ്പം പിന്നെ എങ്ങനെയാ മോളെ ഈ ഒരു പിക്ചറൊക്കെ ഇവിടെ വരുന്നത്? അല്ല മോളുടെ ഫോട്ടോസിലെല്ലാം ഈ നാട്ടിൽ വെച്ചെടുത്ത പിക്ചർ പോലെയാണല്ലോ തോന്നുന്നു പറഞ്ഞപ്പം പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഒന്ന് ഞെട്ടി കേട്ടോ. ശ്രുതി ഞെട്ടിയിട്ട് പറഞ്ഞു, അത് പിന്നെ അമ്മേ ഇത് ഞങ്ങൾ ഇടയ്ക്ക് വെക്കേഷനൊക്കെ ഇവിടെ വരുമായിരുന്നു, അപ്പോഴാണ് ഈ ഫോട്ടോയൊക്കെ എടുക്കുന്നത് കൂടുതലും, ആ ഒരു സമയത്താണ് ഈ ഫോട്ടോയൊക്കെ എടുത്തെന്ന് പറഞ്ഞു. ഓ ഓ ഓ ആണല്ലേ, ആ ഞാൻ ഓർക്കുകയും ചെയ്തു, അല്ല മോൾ അവിടെയാണല്ലോ പഠിച്ചൊക്കെ വളർന്നത്, അതുകൊണ്ട് അമ്മ ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഉണ്ടല്ലോ അച്ഛനെ ഓർമ്മ വരുന്നില്ല ഈ ഫോട്ടോസൊക്കെ കാണുമ്പം. മോളൊരു കാര്യം ചെയ്യണം, അച്ഛനെ ഒന്ന് ചെറുതായിട്ട് ഫോണൊക്കെ വിളിച്ച് സംസാരിക്കണം. ഇല്ല ഇല്ലമ്മേ, അതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കരുത്, എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുന്നത് പോലും ഇഷ്ടമല്ല. അങ്ങനെയൊന്നും പറയരുത്, മോക്ക് ജന്മം തന്ന അച്ഛനല്ലേ, ആ അച്ഛന് മോളെ കാണണമെന്നും മോളോട് സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹം കാണില്ലേന്ന് പറഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, എന്തിനാ അമ്മ ഇപ്പം ആ കാര്യമൊക്കെ സംസാരിക്കുന്നത്, ഇപ്പം അതൊന്നും സംസാരിക്കണ്ട, വെറുതെ മൂഡ് കളയാനായിട്ട്. ദേ അമ്മേ അവൾക്ക് വിഷമാവില്ലേ, ശ്രുതിക്ക് വിഷമാവില്ലേ എന്ന് പറഞ്ഞു. അല്ല മോക്ക് വിഷമാണെങ്കിൽ വേണ്ട, ഏതായാലും പതുക്കെ പതുക്കെ ഇതൊക്കെ അവസാനിക്കുന്നേ, കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ ഈ ഒരു ആൽബത്തിനകത്ത് ഡാൻസ് കളിക്കുന്ന ആ ഒരു ഇതുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. അപ്പം ഡാൻസ് കളിക്കുമോ മോളെന്ന് ചോദിച്ചപ്പം ചെറുതായിട്ട് കളിക്കുന്നു പറഞ്ഞപ്പം, ആ ഈ അമ്മയും കുറേ ഡാൻസ് പഠിച്ചതാ, ഭരതനാട്യം കുച്ചിപ്പുടിയൊക്കെ കളിച്ചു, ഞാൻ ഈ ചെലങ്കയൊക്കെ കെട്ടിയേ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യാനാ, ഈ കല്യാണം കഴിഞ്ഞത് പിന്നെ തീർന്നില്ലേ എല്ലാന്ന് പറഞ്ഞപ്പം അമ്മയ്ക്കറിയാമോ ഡാൻസ് കളിക്കാൻ, എങ്കിൽ പിന്നെ ഒരു ഡാൻസ് കളിച്ചാൽ ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ഡാൻസ് കളിച്ച് ആടി തിമിർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക. നാളെ രാവിലെ തന്നെ നമ്മൾ 6:45 വിശേഷവുമായിട്ട് ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഫുൾ വിശേഷം കണ്ട ഫീലിങ്സ് കൊണ്ട് ഫീലായെന്ന് എനിക്കറിയാം, കാരണം ഫുൾ വിശേഷം സഹിതം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാളെ നമ്മൾ ഡയലോഗ് സഹിതം പറയുന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷത്തിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.